Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. പൈങ്കുളം വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കാർഷിക സംസ്കൃതിയുടെ വിളംബരമായ ചരിത്ര പ്രസിദ്ധമായ ഉച്ചാരൽ വേല ആചാരപരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ഭാരതപ്പുഴയുടെ തീരത്തുള്ള പൈങ്കുളം ഗ്രാമം വീണ്ടും ഉത്സവലഹരിയിൽ. കാർഷിക സമൃദ്ധിയുടെയും പ്രകൃതി ആരാധനയുടെയും വിളംബരമായ പൈങ്കുളം വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ ഉച്ചാരൽ വേല വ്യാഴാഴ്ച ആഘോഷിച്ചു. മകരക്കൊയ്ത്തിന് ശേഷം ഭൂമിദേവിക്ക് വിശ്രമം നൽകുന്ന ഉച്ചാരൽ ദിനത്തിൽ ആചാരപരമായ ചടങ്ങുകളോടെയാണ് വേല നടന്നത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെ ക്ഷേത്രത്തിൽ തിരൂരാർത്തം സമർപ്പണവും പാട്ടും വെളിച്ചപ്പാടിന്റെ നൃത്തവും നടന്നു. തുടർന്ന് പാലമരച്ചുവട്ടിൽ നടന്ന വേല വിളംബരത്തിന് ശേഷം കുന്നുമ്മൽ പറക്കുന്നത്ത് ഭഗവതി സന്നിധിയിൽ നിന്നും ഉച്ചാരൽ വേല പുറപ്പെട്ടു. വെളിച്ചപ്പാടും കാളിയുമായി പാക്കണ പ്രതിനിധികൾ പങ്കെടുത്ത വേല വിളംബരം ഭക്തിസാന്ദ്രമായിരുന്നു. Devaswom president K K Ramesh Kumar, secretary Muraleedharan, vice president Vijayanarayanan Irangodath, joint secretary Madhu Moyyath എന്നിവർ വേലയ്ക്ക് നേതൃത്വം നൽകി.
എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി നടത്തുന്ന വാഴാലിക്കാവ് അശ്വതി തിരുനാൾ വേലയുടെ അനുബന്ധിച്ചിട്ടുള്ള ചടങ്ങുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിവിടെ നടന്നിട്ടുള്ളത് ഉച്ചാരൽ വേല എന്നുള്ള ഒരു ചടങ്ങാണ്. ഈ വരുന്ന പതിനാറാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് കൂത്തുകൂറിടൽ കൊടിയേറ്റ് ചടങ്ങ് നടക്കുകയാണ്. ഈ കൊടിയേറ്റ് മുതൽ എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലും കാലത്തും വരുന്ന ഭക്തജനങ്ങൾക്ക് മുഴുവൻ അന്നദാനം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും സാംസ്കാരിക പരിപാടികളും വിവിധ കലാപരിപാടികൾ, ഗാനമേള, അതുപോലെ തന്നെ നാടൻ പാട്ട് തുടങ്ങി വിവിധ കലാപരിപാടികളും ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. അത് ഇരുപത്തി രണ്ടാം തീയതി നടക്കുന്ന വേലയ്ക്ക് രാവിലെ മുതൽ വിവിധ ചടങ്ങുകൾ നടക്കുന്നുണ്ട്.
മറ്റു കാര്യങ്ങൾ നിയമാനുസരണം ഞങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ ഡിസ്പ്ലേ ലൈസൻസോട് കൂടിയിട്ട് ചെയ്യാൻ പറ്റും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനും ഞങ്ങൾ മുന്നൊരുക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പതിനെട്ടാം തീയതി ബുധനാഴ്ച തിരുവഞ്ചിക്കുഴിയിൽ നിന്നും അടുക്കുകൂട്ടി അഞ്ചാം വേല പുറപ്പെടുന്നുണ്ട്. അതിലും ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും മുഴുവൻ പങ്കാളിത്തവും അതിൽ ഭഗവതിയുടെ ശിവൻ്റെ ഭൂതഗണങ്ങളായിട്ടുള്ള ആ വെള്ളാട്ട്, പൂതൻ, മറ്റ് വേഷവിധാദികളോട് കൂടിയിട്ടുള്ള ആഘോഷമാണ് വരുന്നത്. പാക്കനാർ വേല, അങ്ങാടിക്കാവ് വേല എല്ലാം ഇതിനോടനുബന്ധിച്ചും നടത്തുന്നതാണ്.
വരാനിരിക്കുന്ന കുംഭത്തിലെ പ്രസിദ്ധമായ വാഴാലിക്കാവ് പൂരത്തിന് മുന്നോടിയായാണ് ഉച്ചാരൽ വേല നടക്കുന്നത്. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് പ്രസിദ്ധമായ വാഴാലിക്കാവ് വേല.
തിരുവളേറ്റ് കൽപ്പന നെടുങ്ങാട്ട് വിളിക്കപ്പെട്ട് കുളങ്ങരയാടി അടിപ്പനാപ്പും പട്ടിപ്പാൻ തോന്നി എടുത്തിടാൻ കൊണ്ടിടാൻ പ്രവർത്തി അണിനാരായം ദേശത്തിരിക്കുന്ന തമ്പ്രാമാർക്ക് ഓയും കൂടാതെ വാളാലും തുണയായിരിക്കണേ. ഊരുവിട്ടോരു കന്നിനും വാരി പിടിച്ചോരു വിത്തിനും അകത്തിട്ട തമ്പുരാമാർക്കും പുറത്തിട്ട വലിയ ആൾക്കും നിരീക്ഷിച്ച കാര്യത്തിനും പുറപ്പെട്ട വായിച്ചാത്തർക്കും ഇടക്കും തലക്കും മഞ്ഞ നായാട്ടിനും ഓയും കൂടാതെ വാളാലും തുണയായിരിക്കണേ. ഒരുന്നൂറ് പൂക്കടയ്ക്കും തളിഞ്ഞോറ് വെള്ളപ്പട്ടിനും ആയിരം പണിക്കും മൂവായിരം പുറം പണിക്കും ഇരുന്നൂറ്റിനും മുന്നൂറ്റിനും ഓയും പേയും കൂടാതെ വാളാലും തുണയായിരിക്കണേ. കൊണ്ടാറടങ്ങിയവിടെ പടിയിട്ടടച്ചവിടെ അഞ്ചാളെ എന്ന് അറിയാതെ പോന്ന് കുട്ടികൾക്കും മക്കൾക്കും പിള്ളേർക്കും മിണ്ടികൾക്കും ഓയും പേയും കൂടാതെ വാളാലും തുണയായിരിക്കണേ. വട്ടം തട്ടി വാളം തട്ടി തണ്ടും കയറി കണ്ടാ കാരണം മുക്കാൽ വട്ടത്ത് വാറും തമ്മ കയ്യേറ്റ് വരണ കൊല്ലം കുമ്പപ്പറങ്ങി കൊത്തിയാടി വരുമുളയ്ക്കും വാളധികാരം മുസ്ലിം വന്നിച്ചു തന്നെ.
C C V news Panjal.